ഹായ്, അസ്സലാമു അലൈക്കും മക്കളെ, എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് സുഖമാണ്. അപ്പം ഞാൻ ഇവിടുത്തെ ചെറിയൊരു ആചാരത്തെ പറ്റി പറയാൻ കേട്ടോ. ഇവിടെ ഓരോരോ കാര്യങ്ങൾ, ഓരോരോ ആചാരങ്ങൾ. അപ്പം ഇങ്ങനെ മനസ്സിൽ ഓർമ്മ വരുമ്പോൾ നമ്മളെ വീഡിയോയിൽ പറയും കേട്ടോ. അപ്പം എന്താന്നില്ലേ, ഇവിടെ നേരം വെളുത്താലേ പിന്നെ നമുക്ക് സ്പ്രേയും പൗഡറൊക്കെ കൂടുതൽ വേണം നേരം വെളുക്കുമ്പോൾ. അതെന്താന്നില്ലേ, നമ്മൾ ഈ ജോലി അതിന്റെ ഇടയിൽ ഓരോരോ നമ്മൾ ഈ എന്താ അടുക്കളയിൽ ജോലി, അതുപോലെ നമുക്ക് ഓരോരോ ജോലിന്റെ ഇടയിൽ ഇവർ ഓടി വന്നിട്ട് കെട്ടിപ്പിടിച്ച് ഉമ്മ ഒക്കെ തരുമ്പോൾ ഉമ്മ വരിക പറഞ്ഞാൽ നേരം വെളുത്ത് വന്നേക്കിന് സലാം പറിച്ച് എന്നാ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ് കഴിഞ്ഞു. അതങ്ങനെയല്ല, നമ്മളങ്ങനെ അങ്ങനെ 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 രണ്ട് ഭാഗം പിടിച്ചിട്ട് ഓരോ ഓരോ കെട്ടിപ്പിടിച്ചലൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഓലൊക്കെ നീച്ച് വരുമ്പത്തിന് നമ്മൾ ഓരോ ജോലിയിലാവില്ല. ജോലി പറഞ്ഞാൽ പകുതിയൊക്കെ ആവും. എന്തായാലും ഒരു പിന്നെ സുബഹി നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ അവിടെ തന്നെ കിടക്കുമല്ലോ. അപ്പം ഒരു ടീം 11:30 ആവും, ഒരു ടീം 10:30 ആവും, ചിലപ്പോൾ നൂറ് ഭാഗം കൊടുക്കും ഒരാൾ. അങ്ങനെയൊക്കെ കേട്ടോ, പല സമയമല്ലേ. അപ്പോൾ ഫസ്റ്റ് രാവിലെ നീച്ച് വന്നേക്കിന് അങ്ങനത്തെ ഒരു സമ്പ്രദായം ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മളിത് ഈ ജോലി, നമ്മൾ ഈ ജോലിന്റെ ഇടയിലൊക്കെ ആകുമ്പോൾ നമുക്ക് പിന്നെ നമ്മളാകെ ടയേർഡും ക്ഷീണിച്ച് വേർപ്പും ഇതൊക്കെ ആവുമല്ലോ. അപ്പം ഇവർ നീച്ചണ കണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേഗം ഓടിപ്പോയി സ്പ്രേ അടിച്ചു. അല്ല അപ്പം എന്താ വേർപ്പുണ്ടാവില്ലേ മനുഷ്യന്മാർക്ക് ഈ നേരം വെളുക്കുമ്പോൾ തന്നെ. ഓര് തമ്മിലാകുമ്പോൾ അമ്മക്കതൊരു ഇടച്ചൊരു ബുദ്ധിമുട്ടാണ്. അപ്പം എന്തായാലും അതിനിവിടെ കൂടുതൽ ചിലവാണെന്നാണ് പറയണത്. പിന്നെ ആണുങ്ങൾ പിന്നെ ഫസ്റ്റ് അവർ പിന്നെ കിച്ചണിക്ക് എപ്പോൾ വരുമ്പോൾ സലാം പറഞ്ഞിട്ടേ വരുള്ളൂ കേട്ടോ. മറ്റവർ പിന്നെ രാവിലത്തെ കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ സലാം പറച്ചിലൊന്നുമില്ല. അതാ രാവിലെ വല്ലാത്തൊരു സലാം പറച്ചിലാണ് അത്. അത് ഇവിടുത്തെ ഒരു ആചാരം കേട്ടോ. ഒരു തമ്മിൽ അങ്ങനെ തന്നെയാണ്. പക്ഷെ നമ്മൾ ഈ പണിക്കാരൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെയൊക്കെ ചോദിച്ചുമ്പോൾ എനിക്കതൊക്കെ ഒരു എന്തോ ഒരു പോരായ്മയല്ല കേട്ടോ, അത് നമുക്കൊരു ഇടങ്ങാറാണ്. കാരണം ഇവരൊക്കെ നമ്മളിങ്ങനെയൊക്കെ ചെയ്യാന്ന് പറയുമ്പോൾ എനിക്കതൊരു അങ്ങനത്തെ ഒക്കെ ഒരു നേരം വെളുത്ത് നീച്ച മൂന്നാൾക്കാരുള്ളൂ കേട്ടോ. ഒന്ന് മാമ, രണ്ട് മരുമക്കൾ. ഇവർ രണ്ടാളതും ഇവരത് മൂന്നാളതും ഈ ചടങ്ങ് കഴിഞ്ഞിട്ടേക്ക് വെച്ചിട്ട് ഞാൻ അങ്ങനെ നിൽക്കാക്കാരൻ. ഇത് എപ്പോഴാ എപ്പോഴാ വരിക വെച്ചിട്ട് ഇങ്ങനെ നോക്കി നിൽക്കാക്കാരൻ കേട്ടോ. അപ്പം ആ ഒരു ചടങ്ങാണ് അവിടെ. അതെന്തായാലും ഉഗ്രൻ ചടങ്ങാണല്ലേ. നമ്മളെ നാട്ടിലൊക്കെ ഇപ്പം ഈ ചടങ്ങുണ്ടോ? നാട്ടിൽ പരസ്പരം കണ്ട സലാം പറയും. രാവിലെ നമ്മളെത്ര ആളുണ്ട് നമ്മളെ കുടുംബത്തിൽ തന്നെ പരസ്പരം സലാം പറയണ ആരെങ്കിലും ഉണ്ടോ?
ഉള്ള വീടുണ്ടാവും കേട്ടോ, ഇല്ലാന്നല്ല. പക്ഷെ ഒരു 100-ൽ 99ഉം ഉണ്ടാവില്ല. പിന്നെ ഒന്നോ രണ്ടോ കുറച്ചൊക്കെ ഒരു 10%, 1% തന്നെ ഉണ്ടാവുള്ളൂ. എനിക്കങ്ങനെ ഒരു തോന്നലുണ്ട് കേട്ടോ. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ആ കുട്ടികളെ വരെ നീച്ച് വന്നാൽ പിന്നെ അടുക്കളയ്ക്കോ അല്ലെങ്കിൽ നമ്മളെ ഫസ്റ്റൊക്കെ കാണുമ്പോൾ ഓടി വന്നിട്ട് കെട്ടിപ്പിടിച്ച ഐറ്റങ്ങളും പറയും സലാം. 3 കുട്ടികളുണ്ട്, ഐറ്റങ്ങളും അങ്ങനെ തന്നെ കേട്ടോ. അത് ഒരു നല്ലൊരു ഇതാണല്ലേ സലാം പറച്ചിൽ അറിയണ ഭയങ്കര. ഓലൊക്കെ അത് ഭയങ്കര ഇത് കണ്ട് നമ്മൾ സലാം പറയും. നമ്മൾ എവിടേക്കെങ്കിലും പോകുമ്പോഴോ ആരേലും പെട്ടെന്ന് കാണുമ്പോൾ, നമ്മൾ പെട്ടെന്ന് കാണുമ്പോൾ എന്താ ചോദിച്ചാ, ആ എന്തൊക്കെ വർത്താനം എന്നാ ചിലവരൊക്കെ അധികം അങ്ങനെയൊക്കെ ചോദിച്ചാ. അപ്പം ഈ സലാം പറച്ചിലിന് കുറച്ചുകൂടി മൂല്യമുള്ള പിന്നെ നാടാണത് കേട്ടോ. പിന്നെ ചിലവരൊക്കെ പറയും ഈ അറബി വീട്ടിൽ കുട്ടികൾ ഭയങ്കര സാധനമാണ്, അവർ നമ്മളെ ഭയങ്കര ഉപദ്രവിക്കും, നമ്മളത് ചെയ്യും, നമ്മൾ കേട്ട് നമ്മളെന്ത് ചെയ്താലും മിണ്ടാൻ പാടില്ല, കേട്ട് പിന്നെ സഹിച്ചോളണം, ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. ഓരോരുത്തരെ കാഴ്ചപ്പാട് അങ്ങനെയാണ്. പക്ഷെ അതൊക്കെ വെറുതെ ആണ് കേട്ടോ. വെറുതെ പറഞ്ഞാൽ എനിക്ക് ഈ വീട്ടിലത്തെ കുറിച്ച് തന്നെ അറിയുള്ളൂ കേട്ടോ. ഇനി പുറത്ത് എങ്ങനെയാണെന്ന് അതും അറിയില്ല. പക്ഷെ എൻ്റെ വീട്ടിലത്തെ കാര്യം ഞാൻ പറഞ്ഞുതരാം കേട്ടോ. കുട്ടികൾ നമ്മളെ തമാശക്ക്, ഇവിടെ ഒരു 3 വയസ്സ് 3.5 വയസ്സൊക്കെ ആയിട്ടുണ്ടാവും ഒരു കുട്ടി. ഇപ്പോൾ ഇപ്രാവശ്യം LKGക്ക് ചേർത്തൊരു കുട്ടിയാട്ടോ. അപ്പം ആ കുട്ടി ഇതുപോലെ എൻ്റെ പിന്നിൽ ഇങ്ങനെ നടന്നിട്ട് എന്നെ ഇങ്ങനെ അതും ഇതും കാട്ടും. അതും ഇതും പറഞ്ഞാൽ അതിൻ്റെ സ്നേഹം കേട്ടോ. ചിലപ്പോൾ കാലുമ്മ അങ്ങോട്ട് കടക്കും, അങ്ങനെ പലതും കാട്ടും കേട്ടോ. ചിലപ്പോൾ ഇങ്ങനെ നമ്മൾ വെറുതെ തമാശക്ക് തല്ലൂല, അതും കൂടി ഇവർക്ക് പറ്റൂല കേട്ടോ. ഇവർ അറിയും, ഇവർ നല്ല ചീത്ത പറയട്ടോ. ഇവർ അറിയും അങ്ങനെ ചെയ്യാൻ പാടില്ല പറഞ്ഞിട്ട്. അപ്പം ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, അതൊന്നും പ്രശ്നമില്ല, അതിപ്പോൾ കുട്ടികളല്ലേ, അവരൊരു സന്തോഷമല്ലേ എന്നൊക്കെ ഞാൻ അങ്ങനെയൊക്കെ പറയും. പക്ഷെ അവരതിനും കൂടി സമ്മതിക്കൂല അവിടെ. അപ്പം ഞാൻ ഇങ്ങനെ എൻ്റെ മനസ്സിലിങ്ങനെ ചിന്തിക്കൂട്ടോ, നമ്മൾ ഇങ്ങോട്ട് വരുന്നേക്ക് മുന്നേ ഇവിടെ കുറിച്ചുള്ള പിന്നെ അറിവുകളൊന്നും ശരിയല്ല എനിക്ക് ഞാൻ ഇവിടെ വന്നപ്പോൾ എനിക്ക് തോന്നി. കാരണം നമ്മൾ ഗൾഫിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഒരുപാട് ഉപദ്രവിക്കും. പിന്നെ അറബിച്ചകളായിക്കോട്ടെ ഒരു കണ്ണിച്ചോറില്ലാത്ത ആൾക്കാരാണ്. അതുപോലെ കുട്ടികളായിക്കോട്ടെ, കുട്ടികളെന്ത് കാട്ടിയാലും സഹിക്കണം, ഓരോന്നും മുണ്ടൂല. നമ്മളെന്തിനെ ചെയ്യുകയാണെങ്കിലും ഓരോന്നും മുണ്ടൂല. ഇങ്ങനെയൊക്കെയാണ് ഞാൻ പറഞ്ഞ് കേട്ടിട്ടുള്ളത് കേട്ടോ, ഓരോരുത്തർ പറയുന്നത് കേട്ടിട്ടുള്ളത്. അപ്പം ഞാനിവിടെ വന്നപ്പോഴാണ് ഇവരെ കുറിച്ച് അറിഞ്ഞത്, ഇവരെ കുറിച്ച് പഠിച്ചത്, ഇവരെന്താണെന്നോ. അറബികൾ അറബി നാട്ടിൽ ഞാനിപ്പോൾ ഇവരെ മാത്രമല്ല, ഇവിടെ ഉള്ള ഈ ഒരു ചുറ്റുഭാഗമുള്ള കുട്ടികൾ ഇതുപോലെ അവർ എല്ലാ വെള്ളിയാഴ്ചയും ഇങ്ങോട്ട് വരും. പിന്നെ നോമ്പിന് പറഞ്ഞാൽ ഫുള്ള് ദിവസം വരാറുണ്ട് കേട്ടോ. ഐറ്റങ്ങളും ആ വരുന്ന സ്ത്രീകളായിക്കോട്ടെ പെണ്ണുങ്ങളൊക്കെ അടിപൊളി നല്ല സ്വഭാവ സ്നേഹമുള്ള ഐറ്റങ്ങളാട്ടോ. അപ്പോൾ നമ്മൾ കുറേയൊക്കെ നമുക്ക് ഓരോ തെറ്റിദ്ധാരണ ഉണ്ട്. നമുക്ക് അറിയാത്ത ഒരു ചിലവർക്കൊന്നും ഇതിനെക്കുറിച്ചോ അല്ലെങ്കിൽ ഇപ്പം ഞാനിപ്പോൾ ആദ്യമൊക്കെ നമ്മളൊക്കെ പറയണത് മറ്റുള്ളവർ പറഞ്ഞ അറിവും അത് നമ്മൾ പറയണ എന്താ എനിക്കതിനെക്കുറിച്ചൊന്നും അറിഞ്ഞില്ല, പക്ഷെ എന്നാലും നമ്മൾ പറയും. അപ്പം അതുപോലെയാണെന്ന് എനിക്കൊരു സംശയമുണ്ട് കേട്ടോ. ഇവിടെ വന്നപ്പോൾ എനിക്ക് തോന്നണില്ല അങ്ങനെ ഇവിടെ ഒരു ഉപദ്രവിക്കുവോ അല്ലെങ്കിൽ കുട്ടികളായിക്കോട്ടെ വലിയവരായിക്കോട്ടെ അങ്ങനെ ഒരു സിസ്റ്റം ഉണ്ടോ അറബി നാട്ടിൽ? അതും എനിക്കറിയില്ല കേട്ടോ. ഇനി മറ്റുള്ള നാട് എങ്ങനെയൊന്നും അറിയില്ല. നമുക്ക് ഈ ഒമാനിന്റെ ഞാൻ നിൽക്കണ വീടും ഇവിടെ കുറച്ച് പരിസരം അതുപോലെ ഇവിടെ കുറച്ച് ഫാമിലിയും അവരൊക്കെ പക്ക ഡീസന്റ് സ്വഭാവമാണ്. പിന്നെ നമ്മൾ പുറത്തത്തോരെ നമുക്കറിയില്ലല്ലോ. പിന്നെ ഇവിടെ ഇവരെ കുറച്ച് അയൽപക്കവും ചുറ്റിയും പറ്റി കുറച്ചൊക്കെ അറിയാമെന്നല്ലാതുള്ള അറിവൊന്നും നമുക്കില്ലല്ലോ. അപ്പം മാഷാ അള്ളാ അടിപൊളി ഉഷാറാണ്, എല്ലാവരും സൂപ്പറാണ്. ആർക്കൊരു പ്രശ്നമോ അല്ലെങ്കിൽ ഒരു പരസ്പരം എന്തെങ്കിലും ഒരു വിരോധമോ അങ്ങനെയൊന്നും ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ല കേട്ടോ. ഇവരൊക്കെ ഒരാളാണ് വരുമ്പോഴേക്കും ഇവിടുത്തെ മാമയൊക്കെ ജീവൻ കളയും. ദിവസം വരുന്ന ആൾക്കാരായിക്കോട്ടെ, നമ്മളൊക്കെ നാട്ടിലേക്ക് ദിവസം ഇങ്ങനെ വരുന്നവരാകുമ്പോൾ ചിലർ മെയിൻ തന്നെ വെക്കൂല. ഇവിടെ അങ്ങനെയൊന്നും അല്ല കേട്ടോ. ഇവിടെ വരലും ഓരോ സലാം പറച്ചിൽ ഓരോ പിന്നെ പരസ്പരം പിന്നെ കെട്ടിപ്പിടിക്കൽ അതൊക്കെ ഭയങ്കര പിന്നെ നമുക്ക് കണ്ടു നിൽക്കാൻ തന്നെ എന്തോ ഒരു ഇതാണ് കേട്ടോ. അതൊക്കെ നമുക്ക് ഇക്കതൊക്കെ കണ്ട് നിൽക്കുമ്പോൾ തന്നെ ഭയങ്കര മനസ്സിനൊരു സന്തോഷമാട്ടോ. എന്നാലും ഐറ്റങ്ങളൊക്കെ ഒരു സ്നേഹം നോക്കാം, അവർ പരസ്പരം ആയിക്കോട്ടെ മറ്റുള്ളവരോടായിക്കോട്ടെ. അപ്പം ഇങ്ങനെയൊക്കെ നമ്മളെ നാട്ടിലും കൂടി വരണല്ലേ. പക്ഷെ നാട്ടിൽ സ്നേഹമൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഇവിടുത്തെ അത്ര കണ്ട് ഓവർ എന്ന് പറയണേ ഞാൻ ഈ പറഞ്ഞില്ലേ ഈ ഫസ്റ്റ് കാണുമ്പോഴുള്ള കെട്ടിപ്പിടുത്തവും സലാം പറച്ചിലും അതൊന്നും ഇപ്പം നമ്മളെ നാട്ടിൽ എവിടെ ഇല്ലല്ലോ. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കഥകൾ. അപ്പോൾ കുറേയൊക്കെ നമ്മളെ തെറ്റിദ്ധാരണയാണ് അറബി വീട്ടിൽ അങ്ങനെയാണ് അല്ലെങ്കിൽ അറബി വീട്ടിൽ ഇങ്ങനെയാണ്, നമ്മൾ പിന്നെ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും, അതൊക്കെ വെറുതെയാണെന്ന് എനിക്കൊരു തോന്നലുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. ഓരോരോ വിശേഷങ്ങളായിട്ട് ഞാൻ ഇങ്ങനെ വരും ദിവസട്ടങ്ങളെല്ലാവരും ഒന്ന് കാണുന്നുണ്ടോ. ഓക്കെ, അപ്പം എല്ലാവർക്കും അസ്സലാമലൈക്കും. ടാറ്റാ, ബൈ.